ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. മലയാളത്തിൽ തന്നെ നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ ചർച്ച ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ: ഭാഷ, വ്യാകരണം, സാഹിത്യം അല്ലേ? ഒന്നോ രണ്ടോ മൂന്നോ മാർക്കിനൊക്കെയാണ് ആ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരാറുള്ളത്. എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, അതൊന്നും വിട്ടു പോകരുത്. അയ്യോ ഇതെനിക്ക് പ്രയാസമാണല്ലോ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യരുത്, നിങ്ങൾ വിട്ടു പോകരുത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ട് നോക്കിയിട്ട് പോകുന്നത്. റെഡിയാണല്ലോ? ബാക്കിയുള്ള നിങ്ങൾ എന്ത് ചെയ്യും, ഇപ്പോൾ കവികളുമായി ബന്ധപ്പെട്ടാണ്, അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാം അല്ലെ? ഇവിടെയാണ് ഭാഷയും വ്യാകരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാഹിത്യവുമായി ബന്ധപ്പെട്ടായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതലായിട്ടും തെറ്റുകൾ വരുത്താൻ സാധ്യതയുള്ളത്. സോ നമ്മൾ കൂടുതലൊന്നും പറയാതെ നേരെ വീഡിയോയിലോട്ട് പോവാണ്. ആദ്യത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. നിത്യവും എന്ന പദം ശരിയായി പിരിച്ചെഴുതിയത് ഏതാണ്? നിത്യവും. നാല് ഓപ്ഷനുകൾ കൃത്യമായിട്ട് വായിച്ചു നോക്കുക. നിത്യം അധികം വും, നിത്യം അധികം ഉം, നിത്യ അധികം വും, നിത്യ അധികം ഉം. റെഡിയാണല്ലോ? നാലും ഏകദേശം നമ്മൾ കാണുന്ന സമയത്ത് ഒരേപോലെ തോന്നുമെങ്കിലും അല്ലേ, നിത്യവും എന്നുള്ളതിൻ്റെത് നിത്യം വും എന്നല്ല, ഓപ്ഷൻ ബി നിത്യം അധികം ഉം എന്നാണ്. റെഡിയാണല്ലോ? അത് നിങ്ങൾ എന്ത് ചെയ്യും, ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ച് പോയാൽ മതി കേട്ടോ. റെഡിയാണല്ലോ? ഇനി സമാന പദങ്ങളാണ് കേട്ടോ. ഭംഗി എന്ന വാക്കിൻ്റെ അർത്ഥം വരുന്ന പദം ഏതാണ്? കുങ്കുമം, മലർ, പൊട്ട്, തൂമ. നാല് ഓപ്ഷനുകളാണ്. ഭംഗി എന്ന വാക്കിൻ്റെ അർത്ഥം വരുന്ന പദം ഏത് എന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക, തൂമ. റെഡിയാണല്ലോ? എന്താണ്? തൂമയാണ് ഭംഗി എന്ന വാക്കിൻ്റെ അർത്ഥം വരുന്ന പദം. സോ അടുത്ത ചോദ്യം, ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് കൃത്യമായിട്ട് എഴുതിയെടുത്ത് പഠി പഠിക്കണേ. റെഡി. Then നിലാവിൻ്റെ നിറം എന്ന പ്രയോഗത്തെ ഒറ്റ പദമാക്കുമ്പോൾ എങ്ങനെയാണ്? നിലാവിൻ്റെ നിറം, നീലനിറം, നീലാനിറം, നീലാനിറം, നിലാവ് നിറം അല്ലേ? ഒക്കെ ഒരേപോലെ നമുക്ക് തോന്നുമെങ്കിലും നിലാനിറമാണ് നിലാവിൻ്റെ നിറം. ഓപ്ഷൻ ബി റെഡിയാണല്ലോ. ഓക്കെ, ശരിയായ പദം ഏത്? ഒക്കെ നോക്കുന്ന സമയത്ത് നമ്മൾ നമ്മൾ പറഞ്ഞു പറഞ്ഞു നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒക്കെ ഒരേപോലെയാവും. വാനമ്പാടി എന്ന പദമാണ് ഓക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പ്രയാസമൊന്നും ഉണ്ടാവില്ല. വാനമ്പാടി നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഓപ്ഷൻ ഡി വാനമ്പാടി. റെഡിയാണല്ലോ. ഇനി മാർദ്ദവം ഒരു വാക്കാണ് അല്ലേ? മാർദ്ദവം എന്ന വാക്കിൻ്റെ പകരം പദം ഏതാണ്? മാർഗം, മിനുസം, മിന്നൽ, മാനസം. ഓർത്തു വയ്ക്കുക, മിനുസമാണ് മാർദ്ദവം എന്ന വാക്കിൻ്റെ പകരം പദം. റെഡിയാണല്ലോ. അടുത്തത് തൂലിക തൂലികാ നാമങ്ങളുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ തൂലികാ നാമങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആദ്യമേ ചെയ്തിട്ടുണ്ട് അല്ലേ? ആനന്ദ് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? സച്ചിദാനന്ദൻ, കെ ശ്രീകുമാർ, ഡി വിനയചന്ദ്രൻ, അതേപോലെ Option D Ayyappan. Anand എന്ന തൂലികാനാമത്തിൽ കൃതികൾ രചിച്ചിട്ടുള്ള ആ ഒരു വ്യക്തിയാണ് സച്ചിദാനന്ദൻ. അപ്പോൾ സച്ചിദാനന്ദൻ ആനന്ദ് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക, പഠിച്ചു വയ്ക്കുക. സച്ചിദാനന്ദൻ ആനന്ദ്. അടുത്ത ചോദ്യം, കുറേ അധികം ചോദ്യപ്പോൾ നമുക്ക് കണ്ട ഒരു ഭാഗമാണ് നന്ദനാർ അല്ലേ? നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? P C Kuttikrishnan, P C Gopalan, C Achuthan Namboothiri, K Krishnan Nair. അപ്പോൾ നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് P C Gopalan. Okay, then മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആര്? അല്ലെ, മയ്യഴി എന്ന് കേൾക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിലോട്ട് വരുന്ന ഒരാളുണ്ട് അല്ലേ? നമ്മൾ ഓപ്ഷനിലോട്ടൊന്നും പോകേണ്ട ആവശ്യം തന്നെ ഇല്ല. എന്നാൽ ഓപ്ഷനൊക്കെ ഒന്ന് നോക്കുകയാണ്. Anand, V K N Kovilan, M Mukundan. Mayyazhi എന്ന് കേൾക്കുന്ന സമയത്ത് എം മുകുന്ദനെയാണ് നമ്മുടെ മനസ്സിലോട്ട് ഓടിയെത്തുക അല്ലേ, മനസ്സിലോട്ട് വരിക. റെഡി. അടുത്തത് കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? നാല് ഓപ്ഷനുകൾ: M Mukundan, Ponkunnam Varkey, M T Vasudevan Nair, Thakazhi Sivasankara Pillai. അപ്പോൾ കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്ന ആ ഒരു വ്യക്തി, ആ ഒരു കഥാകൃത്ത് ആരാണ്? Yes, option D Thakazhi Sivasankara Pillai. Then അടുത്ത ചോദ്യം, അരക്കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇതൊക്കെ വിശേഷണങ്ങളാണ്, തൂലിക നാമങ്ങളല്ല, വിശേഷണങ്ങളാണ്. റെഡി. അരക്കവി എന്നറിയപ്പെടുന്നത് പൂന നമ്പൂതിരി, പൂന്താനം, മേൽപ്പത്തൂർ, ശി ശങ്കരകവി. റെഡിയാണല്ലോ. അപ്പോൾ അരക്കവി എന്നറിയപ്പെടുന്ന വ്യക്തി അല്ലെങ്കിൽ കവി ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം പൂനം നമ്പൂതിരി. റെഡിയാണല്ലോ. Then അടുത്തത് പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം ഏതാണ്? നാല് ഓപ്ഷനുകളാണ് നൽകിയിട്ടുള്ളത് കേട്ടോ. ഉറക്കുന്നു, ചാടുന്നു, വായിക്കുന്നു, ഓടുന്നു. ഇതിൽ പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം ഏത്? ഇത് നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് പോയതാണ്. ഓക്കെ, അപ്പോൾ ആ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ചാനൽ കയറിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. അതേപോലെ സമാസങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ട വീഡിയോകൾ നമ്മൾ ചാനലിലുണ്ട്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങളത് നോക്കേണ്ടതാണ്. റെഡിയാണല്ലോ. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ഉറക്കുന്നു എന്നതാണ് പ്രയോജക ക്രിയയ്ക്ക് ഇവിടെ ഉദാഹരണമായിട്ട് വരുന്നത്. അടുത്തത് ഇതേപോലെയാണ് സകർമ്മക്രിയ ഏതാണ്? ഓക്കെ, സകർമ്മക്രിയ എഴുതുന്നു, നടക്കുന്നു, കൊല്ലുന്നു, പാടുന്നു. റെഡിയാണല്ലോ. പ്രയാസമൊന്നുമില്ല. സകർമ്മക്രിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഓപ്ഷൻസിൽ കൊടുത്തുള്ളത് കൊല്ലുന്നു എന്നാണ്. എഴുതുന്നു, നടക്കുന്നു, പാടുന്നു അല്ല. സകർമ്മക്രിയ എന്താണ്? കൊല്ലുന്നു എന്നുള്ളതാണ്. റെഡിയാണല്ലോ. Then ഇതൊക്കെയായി ബന്ധപ്പെട്ടാണ് ഒരു നാമത്തോട് ചേർന്ന് കിടക്കുന്ന അപൂർണ ക്രിയയെ പറയുന്ന പേരെന്താണ്? ഓക്കെ, അതായത് ഒരു നാമത്തോട് ചേർന്ന് കിടക്കുന്ന അല്ലെങ്കിൽ ഒരു നാമത്തോട് ചേർന്ന് നിൽക്കുന്ന അപൂർണ ക്രിയയെ പറയുന്ന പേര്. നാല് ഓപ്ഷനുകൾ നൽകിയിട്ട് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടതാണ്. സകർമ്മക്രിയ, കേവലക്രിയ, പേരച്ചം, കാരിതക്രിയ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക, പേരച്ചമാണ് ഒരു നാമത്തോട് ചേർന്ന് നിൽക്കുന്ന അപൂർണ ക്രിയയെ പറയുന്ന പേര് പേരച്ചം. ഓക്കെ, ഇത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കേൾക്കാത്തതായിരിക്കും, കാരണം നമ്മൾ ഇത്രയും ഡീപ്പായിട്ടൊന്നും ചിലപ്പോൾ എന്ത് ചെയ്യാറില്ല, അങ്ങനെ പോവാറില്ല. ഓക്കെ, എന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, പുതിയ പാഠപുസ്തകങ്ങളുമായി ബന്ധപ്പെട്ടൊന്ന് പഠിച്ചു വയ്ക്കുക. പഠിപ്പിക്കുന്നു എന്ന പദം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? പഠിപ്പിക്കുന്നു അല്ലേ, നമ്മൾ നേരത്തെ നടക്കുന്നു, ഓടുന്നു, ചാടുന്നു ഒക്കെ പറഞ്ഞു. പ്രയോജക ക്രിയയാണോ, കേവല ക്രിയയാണോ, കരോതി ക്രിയയാണോ, കുർവത് ക്രിയയാണോ? അപ്പോൾ പഠിപ്പിക്കുന്നു എന്ന പദം ഏത് ക്രിയാവിഭാഗത്തിലാണ് വരുന്നത്? അതൊരു പ്രയോജക ക്രിയ. നമ്മൾ നേരത്തെ ഒരു ഓപ്ഷൻ നമ്മൾ നേരത്തെ എന്ത് ചെയ്തു, കുറച്ച് എക്സാമ്പിൾ പറഞ്ഞു പോയി, ഉദാഹരണങ്ങൾ പറഞ്ഞു പോയി. പേരച്ചത്തിന് ഉദാഹരണം ഏതാണ്? വന്നു, പോയി, കണ്ടു, കേട്ട്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ശരിയായുള്ള ഉത്തരം. സോ ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. So thank you, thank you so much for watching this video. Bye.